മാവേലിൽ ഫാദർ കെ ഡേവിഡ് കോർ എപ്പിസ്കോപ്പ വിശ്വാസ വെളിച്ചത്തിലേക്ക് തലമുറയെ പ്രചോദിപ്പിച്ച ശ്രേഷ്ഠ പുരോഹിതനാണെന്ന് പരിശുദ്ധ കാതോലിക്ക ബാവ അഭിപ്രായപ്പെട്ടു. സഭയെ വികാരമായി ഹൃദയത്തിൽ ധരിച്ച് കുഞ്ഞുങ്ങളെ വിശ്വാസത്തിലും പാരമ്പര്യത്തിലും പ്രചോദിപ്പിച്ച പുരോഹിതനായിരുന്നു കെ ഡേവിഡ് കോർ എപ്പിസ്കോപ്പ മാവേലി എന്നും പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി കൂട്ടിച്ചേർത്തു. ചന്ദനപ്പള്ളി വലിയ പള്ളിയിൽ നടന്ന ഫാദർ കെ ഡേവിഡ് കോർ എപ്പിസ്കോപ്പ ചരമ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബാവ തിരുമേനി. സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിലൂടെ ബാലസമൂഹത്തിനായി പഠനവും പുസ്തകങ്ങളും നൽകി. വിശ്വാസത്തിൽ ഉറച്ച നിലപാട് പുലർത്തുന്ന തലമുറയെ വളർത്തിയെടുത്തത് ദാവീദ് അച്ഛന്റെ ദീർഘവീക്ഷണത്തിന്റെയും സമർപ്പണ ബുദ്ധിയുടെയും തെളിവാണെന്ന് ബാവ തിരുമേനി പ്രസംഗത്തിൽ ഓർമ്മപ്പെടുത്തി. സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തെ ആത്മാർത്ഥമായ സേവന വൃത്തിയോടെ വളർത്തിയെടുത്തതിലൂടെ അദ്ദേഹം സഭയുടെ അടിത്തറ ശക്തിപ്പെടുത്തി. സഭയുടെ വിശ്വാസവും പാരമ്പര്യവും നിലനിർത്തി കൊണ്ടുപോകുക എന്നതായിരുന്നു അച്ഛന്റെ ജീവിത ലക്ഷ്യമെന്നും ബാവ തിരുമേനി പറഞ്ഞു. സഭയുടെ അഭിവൃദ്ധി ലക്ഷ്യമാക്കി എല്ലാ രംഗങ്ങളിലും ത്യാഗപൂർവം പ്രവർത്തിച്ച ദാവീദ് അച്ഛൻ മലങ്കര സഭയുടെ ചരിത്രത്തിൽ അനശ്വരമായ പാദമുദ്ര പതിപ്പിച്ച വൈദിക ശ്രേഷ്ഠനാണെന്നും വിശ്വാസത്തിന്റെയും സേവനത്തിന്റെയും ദീപമായി അദ്ദേഹം ഭാവി തലമുറകളെ പ്രചോദിപ്പിച്ചു കൊണ്ടിരിക്കുമെന്നും ബാവ തിരുമേനി അനുസ്മരിച്ചു. കേരള നിയമസഭ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. സഭയുടെ വലിയ മെത്രാപ്പോലിത്ത കുര്യാക്കോസ് മാർ ക്ലീമീസിന്റെ അധ്യക്ഷതയിൽ ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസോസ് തിരുമേനി, വൈദിക സെമിനാരി പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ജോൺ തോമസ് കരിങ്ങാട്ടിൽ, ഭദ്രാസന സെക്രട്ടറി ജോൺസൺ കല്ലിട്ടതിൽ കോർ എപ്പിസ്കോപ്പ, വൈദിക സെമിനാരി അധ്യാപകൻ father Job Sam Mathew, doctor M Kurian Thomas, Sunday school executive officer doctor Cherian Thomas, ഇടവക വികാരി സുനിൽ എബ്രഹാം, അസിസ്റ്റന്റ് വികാരി ജോബിൻ യോഹന്നാൻ, സംഘാടക സമിതി general convener advocate Babuji Koshy, doctor George Varghese Koppara, advocate Anil P Varghese, trustee Varghese K James, secretary Shaji Thomas, B Y Rajan Mavelil, Roy Varghese, Preethiji George എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ കെ ഡേവിഡ് കോർ എപ്പിസ്കോപ്പ രചിച്ച വേദാധ്യാപകൻ, മലങ്കര സുറിയാനി സഭാചരിത്രം എന്നീ രണ്ട് പുസ്തകങ്ങളുടെ പുനഃപ്രസിദ്ധീകരണ പ്രകാശനം പരിശുദ്ധ കാതോലിക്ക ബാവ വലിയ മെത്രാപ്പോലിത്ത, ഡെപ്യൂട്ടി സ്പീക്കർ എന്നിവർക്ക് നൽകി പ്രകാശനം ചെയ്തു. എം ഒ സി പബ്ലിക്കേഷൻസിന്റെ മലങ്കര പൈതൃകം സാഹിത്യ സരണിയാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്.